ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മുട്ട പഫ്സ് ആട്ടോ. അപ്പോൾ എങ്ങനെയാണ് മുട്ട പഫ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്ത് കാണണേ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ 3 സവാള അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു തണ്ട് കരിയാപ്പില എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 3 മുട്ടയും പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ 6 പഫ്സാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാട്ടോ ഞാൻ 3 മുട്ട എടുത്ത് വെച്ചേക്കുന്നത്. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. പാനൊന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളക് കരിയാപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് 1-2 പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ഇത് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാമേ. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ വഴണ്ട് വന്നിട്ട് അതിൻ്റെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് മാത്രം മതി. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വന്ന ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റി വന്ന ശേഷം ഒരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, 1/4 ഗ്ലാസ് ചൂടുവെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത ശേഷം 2-3 മിനിറ്റ് ഒന്ന് ഇതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. വെള്ളം കാണരുത്, അങ്ങനെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുത്തില്ലേ. ഇനി നമുക്ക് മുട്ടയൊന്ന് നടുകെ മുറിച്ചെടുത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു മുട്ട വേറൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം.
മുട്ട നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം വേണം നമുക്കിനി ഇത് പപ്സിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ദാണ്ട് ബേക്ക് ചെയ്യാനുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഈ ബട്ടർ പേപ്പറിൻ്റെ പുറത്തൊരു നെയ്യ് ശകലം തേച്ചാൽ കൊള്ളാമായിരുന്നു, ഞാൻ തേച്ചില്ല കേട്ടോ. അപ്പോൾ പേസ്ട്രി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈദമാവിലാണെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇത് കയ്യിലുള്ളതുകൊണ്ട് ഞാനതെടുത്തേ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു സ്പൂൺ മസാല നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുട്ട ഒരെണ്ണം എടുത്ത് കമത്തി വെച്ച് കൊടുക്കാം. കമത്തി വെച്ച് കൊടുത്ത ശേഷം ഈ നാല് ഭാഗവും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ തന്നെ ഇതുപോലെ വെച്ച ശേഷം രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് അപ്പോൾ അങ്ങനെ ഒന്ന് ഒരുപാട് പ്രസ് ചെയ്യേണ്ട, എന്നാലും ഒന്ന് ഒട്ടിയിരിക്കണം. അപ്പോൾ അതുപോലെ രണ്ട് സൈഡിലും നാല് സൈഡിലും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ആ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതും ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ പേസ്ട്രി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈദമാവ് സാധാരണ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ട് ഒന്ന് ലെയർ കിട്ടാൻ വേണ്ടി ഒന്ന് മടക്കി മൂന്നാല് പ്രാവശ്യം ഒന്ന് പരത്തിയെടുത്താലും നമുക്ക് അങ്ങനെയാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് ഇതുപോലെ നമുക്ക് ബട്ടർ പേപ്പറിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു കയ്യിൽ വെച്ച് ചെയ്തപ്പോഴാട്ടോ പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ പാത്രത്തിൽ വെച്ച് എടുത്ത് വെച്ചപ്പോൾ ഒട്ടിപ്പിടിക്കുന്നു. അപ്പോൾ കയ്യിൽ വെച്ച് ഞാൻ പിന്നീട് അങ്ങ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ തന്നെ കയ്യിലാവുമ്പോൾ നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മുഴുവനും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ മുഴുവൻ ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ മുട്ടയുടെ തണ്ടുള്ള മിക്സ് അത് ഇതുപോലെ ബ്രഷ് വെച്ച് ഇതിൻ്റെ പുറത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാത്തിൻ്റെയും പുറത്ത് അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഗോൾഡൻ കളർ കിട്ടുകയും ചെയ്യും, നല്ല ഇതായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവനും ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓവനിലാണ് വെക്കുന്നത്. അപ്പോൾ ഓവൻ ആദ്യം ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്ററിലോട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്ക് വിഷമിക്കേണ്ട, നമുക്ക് കടായിക്കകത്തോ അല്ല ചെറിയ ഉരുളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും വെക്കാമേ. ഒന്നെങ്കിൽ ഉപ്പ് വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു പാത്രം വെച്ചിട്ട് അങ്ങനെ വെക്കാം. ഒരു 10 മിനിറ്റ് ചൂടാക്കിയ ശേഷം അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പൊന്നുമില്ലാതെ തന്നെ കടായിക്കകത്ത് നമ്മൾ ഇപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം അല്ലെങ്കിൽ മറ്റേ നമ്മൾ റിങ് പോലത്തെ ഇതുണ്ടല്ലോ അതോ വെച്ച് കൊടുത്തിട്ട് പ്രീഹീറ്റ് ചെയ്ത ശേഷം ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്കതിന് പുറത്ത് വേണമെങ്കിലും വെച്ച് ചെയ്യാം. ഞാൻ ആദ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ കാണിച്ചു തരാമേ. അപ്പോൾ അങ്ങനെ താണ്ട ഞാൻ 200 ഏറ്റവും ഹൈ ചൂടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ 200 ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു 25 മിനിറ്റോളം എനിക്കെടുത്ത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ പപ്സ് പൊങ്ങി വരുന്നത് കണ്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒരെണ്ണം വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പപ്സ് ഇഷ്ടമില്ലാത്തവരാരുമില്ലല്ലോ. ഇനി മുട്ട പപ്സ് കഴിച്ചില്ലെങ്കിൽ വെജിറ്റബിൾ പഫ്സെങ്കിലും കഴിക്കുമല്ലേ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പപ്സ് കഴിക്കാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ പപ്സ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ ചെയ്ത് നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ നോർമൽ കടായിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട പപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ, thank you.